Hello, welcome back. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ്. നിങ്ങളവിടെയൊക്കെ രാവിലെ തന്നെ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് കമൻറ്റിൽ അറിയിക്കുക. ഇതുവരെയായിട്ട് എൻ്റെ വീഡിയോസൊക്കെ എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരായിരം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? ഇന്ന് രാവിലെ ഒരു 7 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വ്ളോഗ് എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇന്ന് നല്ല മഴയും കൂടിയാണ്. ഉച്ചയ്ക്ക് നല്ല സ്പെഷ്യലായിട്ടുള്ള ബീഫ് ബിരിയാണിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയൊന്നുമില്ല, ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ ബീഫ് ബിരിയാണി കഴിക്കാനുള്ള മോഹം. അങ്ങനെ ദാ ബീഫ് ബിരിയാണിയാണ് ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അങ്ങനെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് രാവിലെ തന്നെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് നല്ലൊരു ചൂട് കട്ടൻ ചായ ഇട്ട് കുടിച്ചാലോ എന്ന് തോന്നിയാൽ പെട്ടെന്നൊരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ട് കുടിക്കാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഉമ്മയാണെങ്കിൽ അപ്പുറത്തെ അടുപ്പിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കടുമിനുള്ള മാവൊന്ന് പുതുക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ചായ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് പെരുന്നാളിന് ഉണ്ടാക്കിയെടുത്തതായ നെയ്ക്കേക്ക് ഉണ്ടായിരുന്നു, അത് കുറച്ചെടുത്ത് പിന്നെ ഒരു ഗ്ലാസ് ചൂട് ആവി പറക്കണ കട്ടൻ ചായ എടുത്ത് കുടിക്കാനുള്ള സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോഴത്തേക്കാകുമ്പോൾ ഉമ്മാക്ക് നല്ല പോലെ കടുമ ഉണ്ടാക്കി അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് പോയി ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ അടിപൊളി തേങ്ങയൊക്കെ ഇട്ട് വെച്ച റേഷനരി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത കടുമാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്താൻ്റെ മോള് സ്കൂളിലൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല മഴയല്ലേ, മഴ വരുന്ന സമയത്ത് എന്തെങ്കിലും കറുമുറാ കറുമുറാന്നായിട്ട് വായിലിട്ടുകൊണ്ടേ ഇരിക്കണം. അപ്പം അങ്ങനെ ഉമ്മ ദാ ഇന്ന് ചക്കിലി ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരുക്കത്തിൽ ഉമ്മയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉഴുന്ന് പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ കഴുകി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചരിയും കൂടി നല്ല പോലെ കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 ഗ്ലാസ് അരിയാണ് പച്ചരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു കപ്പോളം ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുതിർന്നതിന് ശേഷമാണ്, രണ്ടും കുതിർന്നതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നുള്ളത്. ഉമ്മ നല്ലപോലെ പച്ചരി നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കഴുകിയെടുത്തതാണ്. അപ്പോൾ നിങ്ങളാരും ഇതുപോലെ അല്ലെങ്കിൽ ചക്ലി ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. 3 ഗ്ലാസ് പച്ചരിക്ക് 2 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉമ്മ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് അരച്ചെടുക്കുന്നുള്ളതെന്നാണ് തോന്നുന്നത്. അങ്ങനെ വേണമെങ്കിൽ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അപ്പോൾ അധികം വെള്ളമാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളമായാലും പ്രശ്നമൊന്നുമില്ല, ഇതൊന്ന് പുതുക്കിയെടുക്കാനുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ടേസ്റ്റ് ചെറിയ വ്യത്യാസം വന്നാലോ അല്ലെങ്കിൽ സേവനാളിലിട്ട് അത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പാളിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഉമ്മ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല നൈസായിട്ട് തന്നെ വേണം അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഉമ്മ ദാ മാവ് നല്ല പോലെ ഒന്ന് പുതുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ജീരകം കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങളുടെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. പിന്നെ ഉമ്മ എന്താ സേവനാളിലിട്ട് ചക്കിലിൻ്റെ രൂപത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം ഒന്നിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എണ്ണ ചൂടായി വരുമ്പോൾ എല്ലാം ഒന്നിച്ച് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ആദ്യം ഇതുപോലെല്ലാം ചെയ്തെടുക്കുന്നുള്ളത്. പുറത്ത് നല്ല വെയിലുണ്ടെന്ന് ഇത്ത പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ കുറച്ച് ഡ്രസ്സൊക്കെ അലക്കിയെടുക്കാനുണ്ട്. തലേ ദിവസം അലക്കിയെടുത്ത ഡ്രസ്സാണ് ഉണങ്ങിയതേ ഇല്ല, അതും കൂടി വിരിച്ചിട്ടുണ്ട്. ഇത്ത ഇപ്പം തുണിയൊക്കെ അലക്കിയെടുക്കാൻ പോയിട്ടുണ്ട്. ഇത്ത തുണി അലക്കി വന്നതിന് ശേഷമാണ് എനിക്ക് ഇനി തുണി അലക്കാൻ വേണ്ടി പോകാനുള്ളത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ബീഫൊക്കെ ഉമ്മ കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ടിട്ട് വിസിലടുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 10 ഒക്കെ വിസിലടുപ്പിച്ചിട്ടുണ്ടാവും. കുക്കർ എത്രത്തോളം പഴകുന്നോ അത്രത്തോളം വിസിൽ അധികം അടുപ്പിക്കേണ്ടി വരുന്നുണ്ട് ഇപ്പോൾ ഈ കുക്കറിൽ. അങ്ങനെ ഒരു 10-12 അടിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് ചക്ക ഉണ്ടായിരുന്നു, അതപ്പോൾ അതും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണി വെക്കാനുള്ള സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട് ഇത്ത. അപ്പോൾ ഈ സമയത്തൊന്നും ഞാൻ അടുക്കളയിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയൊരു ഗ്യാപ്പിന് കിച്ചണിൽ വന്നിട്ടാകുമ്പോൾ കാണുമൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ബിരിയാണിയൊക്കെ സെറ്റായതിനു ശേഷം മുകളിലിടാൻ വേണ്ടിയിട്ടുള്ള സവാളയും മുന്തിരിയും അണ്ടിപ്പരിപ്പും വറുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ സവാളയും തക്കാളിയൊക്കെ വാറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടി മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ്, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. അങ്ങനെ ഇതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ വീണ്ടും അലക്കാൻ പോയി. അപ്പോൾ മഴ കുറച്ച് കുറവുണ്ട്. അങ്ങനെ നെയ്ച്ചോറ് വെക്കുന്ന വീഡിയോ ഇത് ഇത്തെടുത്തതാണ്. അപ്പോൾ ഞാൻ പുറത്തെത്തിയത് മഴ നല്ല പോലെ വരാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും അകത്തേക്ക് വന്നു. ഉമ്മ ദാ നെയ്ച്ചോറ് വെക്കുന്നുണ്ട്. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ബിരിയാണി റൈസാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ആദ്യം വെള്ളം വെച്ചു, പിന്നെ ബീഫ് വേവിച്ച വെള്ളവും ചേർത്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാട്ട അരിക്ക് 2 പാട്ട വെള്ളം എന്നാണ്. അപ്പോൾ ബീഫ് വേവിക്കുമ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതിൻ്റെ സ്റ്റൂവും നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ബാക്കി വെള്ളവും ക്യാരറ്റും ഉപ്പും ചെറുനാരങ്ങയൊക്കെ ചേർത്ത് അരിയിട്ട് നെയ്യ് ഒഴിച്ച് വിസിൽ വരാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീണ്ട ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വിസിൽ മാത്രമാണ് അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ മഴയത് കൊണ്ട് എനിക്ക് വീണ്ടും അലക്കാനൊന്നും പോകാൻ പറ്റിയില്ല. അങ്ങനെ അലക്കി കയ്യാറായിട്ടുണ്ട്. ഞാൻ അതും പറഞ്ഞ് കിച്ചണിലേക്ക് വന്നതാണ്. അപ്പോൾ ഇത്ത പറഞ്ഞ് ഇതിൻ്റെ മസാലേൻ്റെ എരിവും മുളകും ഉപ്പ് ഒക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ അത് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ മസാല തന്നെ. പിന്നെ നെയ്ച്ചോറ് അവിടെ സെറ്റായി. നെയ്ച്ചോറ് സെറ്റായിട്ടാകുമ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ എന്താക്കി മസാലയിലോട്ട് ചോറിട്ട് കൊടുക്കുന്നുണ്ട് ദം ചെയ്യാനായിട്ട്. അപ്പോൾ പുറത്ത് നല്ല മഴയും അകത്താണ് നല്ല ബീഫ് ബിരിയാണിയും. എൻ്റെ അമ്മ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവൾ കിച്ചണിലൊക്കെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ ഇറങ്ങാൻ ഭയങ്കര കുറവാണ്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള ഐറ്റംസിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ടേസ്റ്റാണ്. പിന്നെ ഉമ്മയാണ് നേരത്തെ ചക്ലിക്കുള്ള മാവൊക്കെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ ചക്ലിയൊക്കെ പ്രസ് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു അടുപ്പത്ത് കൊണ്ടുപോയിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ദാ ഞാനിത്തയും കൂടിയിട്ട് ഇത് ദമ്മിടാനുള്ള തിരക്കിലാണ്. മല്ലിച്ചപ്പിട്ട് പിന്നെ വറുത്ത് കോരി വെച്ച സവാളയും മുന്തിരിയും അണ്ടിപ്പരിപ്പും എല്ലാം ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കൂടി ഇടണമെന്ന് വിചാരിച്ചതാണ്, അപ്പോൾ അത് വിട്ടുപോയതാണ്. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ ഇതുപോലെ ദമ്മിട്ടത്. രണ്ട് ട്രിപ്പിനും ഞാനിങ്ങനെ സവാളയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 5 മിനിറ്റ് സമയം മാത്രമാണ് ഞങ്ങൾ ദമ്മിടാനായിട്ട് വെച്ച് കൊടുത്തത്. അധികം ക്ഷമയില്ലായിരുന്നു. ഉപ്പ പള്ളിയിൽ നിന്ന് വന്ന്, വെള്ളിയാഴ്ച ജുമാക്ക് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വന്ന് അങ്ങനെ ഉപ്പാക്ക് വിളമ്പി കൊടുത്ത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മയക്ക് വിട്ട് നിന്നപ്പോൾ ഡ്രസ്സൊക്കെ ഓൻപി അയലൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഉപ്പ വന്നത്. അങ്ങനെ ഉപ്പാക്ക് വിളമ്പി കൊടുത്ത് അതിനൊന്നിച്ച് ഞങ്ങളും വിളമ്പിയെടുത്ത്. ഉമ്മയാണെങ്കിൽ ചക്കിളിതാ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെ ചോറൊക്കെ നൈസായിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് ഇത് 2 ദിവസം മുന്നേ എടുത്തൊരു ക്ലിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ചും കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു ഗാലറിയിൽ കണ്ടപ്പോൾ. അങ്ങനെ തോട് നോക്കാൻ പോയതാണ്. ഇപ്രാവശ്യം നല്ല മഴ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തോട്ടിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇവിടെയാണ് അങ്ങ് തുണിയൊക്കെ അലക്കാൻ പോവാറ്. വളരെ ഇവിടെ തുണി അലക്കാൻ ഭയങ്കര ഒരു രസമാണ്. നമ്മളെ പുതപ്പും അലക്കാൻ ആണെങ്കിൽ പറയേ വേണ്ട, നല്ല വിശാലതയോടെ അലക്കാനൊക്കെ പറ്റും. ഇപ്പം അത്യാവശ്യം നല്ല പോലെ വെള്ളമുണ്ട്. വെള്ളമൊക്കെ ആറി സെറ്റാവുമ്പോഴാണ് തോട്ടിൽ പോയിട്ടൊക്കെ തുണി അലക്കാറ്. ഇപ്പം നല്ല വെള്ളമുണ്ട്, പെട്ടെന്ന് കയറിയതാണ്. അത് നല്ല കലക്ക് വെള്ളമാണ്. മോളാണെങ്കിൽ തോട് നോക്കാൻ വരാനായിട്ട് സമ്മതിക്കുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ അവൾക്ക് ഇങ്ങനെയുള്ള വെള്ളമൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയുള്ളതാണ്. അങ്ങനെ അവിടെ അധിക സമയം നിൽക്കാനൊന്നും സമ്മതിച്ചില്ല. അവൾ കരയാൻ തുടങ്ങി. പിന്നെ മഴ വരാനും കൂടി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അങ്ങനെ അങ്ങ് വീട്ടിലേക്ക് പോകുമ്പോൾ രണ്ട് കുളം കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലും ഇപ്രാവശ്യം നല്ല പോലെ വെള്ളം കയറിയിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇപ്രാവശ്യം പെട്ടെന്ന് തന്നെ തോട്ടിലും കൂടി വെള്ളം നിറഞ്ഞിട്ട് തോട്ടത്തിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ തോട്ടിലൊക്കെ പോയ വിശേഷം ഇത്രയൊക്കെയാണ്. പിന്നെ ഞാൻ അടിപൊളി ഒരു ടിപ്പ് പറഞ്ഞു തരാം. എനിക്ക് നേരത്തെ തന്നെ പറയാനായിട്ട് വിട്ടുപോയതാണ്. ഇപ്പം നമുക്ക് തലേ ദിവസം രാത്രി കടലൊക്കെ കുതിർക്കാനായിട്ട് വിട്ടുപോകും. ചില ദിവസങ്ങളിൽ മറന്നു പോകും. അങ്ങനെ പിറ്റേ ദിവസം കറിക്ക് എന്തായാലും കടല തന്നെ കറി വെക്കണം എന്നൊക്കെ നിർബന്ധമുണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കടല കുതിർത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പഴയ കാസറോളൊക്കെ ഉണ്ടെങ്കിൽ കളയാൻ നിൽക്കണ്ട, ഇതുപോലുള്ള ടിപ്സൊക്കെ ചെയ്യാനായിട്ട് ഉപകാരപ്രദമാവും. അങ്ങനെ എന്താ കുറച്ച് കടല അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ചൂടാവാനായിട്ട് നല്ല തിളക്കാനായിട്ട് വെള്ളം കൂടി വെച്ചിട്ടുണ്ട്. നല്ല പോലെ തിളച്ച് വരുമ്പോൾ കാസറോളിലേക്ക് ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഫസ്റ്റ് തന്നെ കാസറോളൊക്കെ കടല ഇട്ട് കൊടുക്കണം. കടല ഇട്ടതിന് ശേഷമാണ് ഈ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചുടനെ തന്നെ ഇതിൻ്റെ കാസറോളിൻ്റെ മൂടിയിട്ട് വെക്കണം. അപ്പം നല്ല 1 മണിക്കൂർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഇത് യൂസ്ഫുള്ളാണ്. ഞാൻ 2 പ്രാവശ്യം കൂടി ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും കടലക്ക് വരുന്നില്ല. അപ്പോൾ കടല നമ്മൾ വിചാരിക്കും കടല ചൂടുവെള്ളത്തിലിട്ടാൽ കല്ലിക്കോ, അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നല്ല കറക്റ്റായിട്ട് തന്നെ കുതിർന്ന് വരുന്നു പെട്ടെന്ന് തന്നെ. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് വെന്തും കൂടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല പോലെ തിളച്ച് വന്നപ്പോൾ കാസറോളിട്ട് വെച്ച കടലക്ക് കടലിൻ്റെ മുകളിലേക്ക് നല്ല തിളച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പെട്ടെന്ന് തന്നെ കാസറോളിൻ്റെ മൂടി മൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് തന്നെയാണ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഈ കടല കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. കടല കുതിർക്കുന്നതിന് മുമ്പ് നല്ല പോലെ ഒന്ന് കഴുകിയിട്ടാണ് കുതിർത്തെങ്കിൽ ആ വെള്ളം കൂടി കറി വെക്കുമ്പോൾ യൂസ് ചെയ്യുക. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് കുതിർന്ന് കിട്ടുന്നൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ. ആർക്കെങ്കിലും കടല രാത്രി കുതിർക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. വളരെ പെട്ടെന്ന് സമയവും ലാഭവും പെട്ടെന്ന് നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വ്ളോഗ്സും ടിപ്സുമായിട്ട് വരുന്നതുവരെ ബൈ.